2007-ൽ റിലീസായ ഈ ചിത്രം 2007-ലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. സിനിമയുടെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വീഡിയോ അവസാനം വരെ കാണൂ. ഈ സിനിമ സംവിധാനം ചെയ്തത് കോയൻ സഹോദരന്മാർ എന്നറിയപ്പെടുന്ന ജോയൽ ആൻഡ് ഈഥൻ കോയനാണ്. 2000-ൽ ഇറങ്ങിയ സിനിമകളിലെ മികച്ച ചിത്രങ്ങളിലൊന്നായും ഈ സിനിമ കണക്കാക്കപ്പെടുന്നു. കോർമാക് മക്കാർത്തിയുടെ 2005-ലെ അതേ പേരിലുള്ള നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. 2007-ലെ മികച്ച ചിത്രം ഉൾപ്പെടെയുള്ള 4 ഓസ്കാർ പുരസ്കാരങ്ങളാണ് ഈ ചിത്രം നേടിയത്. കഥയുടെ ചുരുക്കം ഇങ്ങനെയാണ്. മയക്കുമരുന്ന് ഇടപാടിലുള്ള പ്രശ്നങ്ങളെ തുടർന്ന് രക്തരൂക്ഷിതമായ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ അടുത്തുനിന്നും മയക്കുമരുന്ന് പണത്തിൻ്റെ സ്യൂട്ട് കേസ് മോഷ്ടിച്ച മോസ് എന്നയാളെ കൊലപാതകിയായ ആന്റൺ ചിഗൂർ പിന്തുടരുന്നു. ഒരു എയർഗണ്ണും വഹിച്ചുകൊണ്ട് ചിഗൂർ തൻ്റെ ലക്ഷ്യസ്ഥാനത്തെ പിന്തുടരുമ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളാണ് സിനിമയുടെ ഇതിവൃത്തം. തൻ്റെ ലക്ഷ്യം നേടാൻ ഏതറ്റവും വരെ പോകുന്നയാളാണ് ചിഗൂർ. ജാവിയർ ബാർഡം ആണ് ആന്റൺ ചിഗൂർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രകടനം അതിഗംഭീരമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹം സിനിമയിലുടനീളം പൂണ്ടു വിളയാടിയിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിങ്ങോടുകൂടി കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണിത്. സിനിമയുടെ പേര് No Country for Old Men. ഈ ഗംഭീര സിനിമ കാണാത്തവർ ഒഴിവ് കിട്ടുമ്പോൾ കാണൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. Thank you.